ഇങ്ങോട്ട് നോക്കൂ,
മുഖം കാണിക്കാം.
കയ്യിൽ വന്നിട്ട് അങ്ങോട്ട് പോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ gireesh angadippuram. അപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു നോക്കിയോ, കോയി ഫിഷിന്റെ ഫാമിലാണ് കേട്ടോ. ആ ഒന്നൊന്നര ബ്രീഡർ അടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ
ആ തലക
തലകാപ്പ് എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് കോയ് ഫിഷിനെ മാത്രം ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഫാമിക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആ കോയ് ഫിഷിന്റെ ടാങ്കാണ് നിൽക്കുന്നത്. എന്താ അപ്പോൾ അത് പറയുക, ഒരു പ്രത്യേക സുഖമാണ്, മനസ്സിനൊരു കുളിർമയാണ് ഈ ടാങ്കിൽ തെറാപ്പി.
ഒരു തെറാപ്പിയാണല്ലേ?
അപ്പോൾ നമുക്ക് ആ ഫാമോട് ആദ്യം പരിചയപ്പെടാം. പേരെന്താണ്?
ഉബൈദ്, കോയ്ഫിഷ് ഹൗസ് കേരള, അതാണ് നമ്മുടെ സംരംഭം, ഇതിൻ്റെ പേര്.
ഉബൈദ്. അതാണ് ഫാമിന്റെ പേര്, സംരംഭം. അതെ അതെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫിഷുകളൊക്കെ നോക്കല്ലേ.
ഓക്കില്ല,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉബൈദിന്റെ ആ കൊയ് ഫിഷിന്റെ ഫാമിക്ക് എത്തിയപ്പോൾ ആദ്യം കാണുന്നത് ഈ വീടിന്റെ അകത്തൊരു പോണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് നാച്ചുറലായിട്ടാണ് പോണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരം പോവാൻ ഒരു അടിപൊളി ഐഡിയ ആണത്. അപ്പോൾ ഒന്നൊന്നര സംഭവമായിട്ട് നമ്മൾ ഉബൈദ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മണി പ്ലാന്റ് ഒക്കെ വെച്ച് മുകളിൽ നിന്ന് സൂര്യപ്രകാശം അടിക്കുന്ന രീതിയിലാണ് ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ വീടെടുക്കാൻ പോകുന്നത് ഈ ടാങ്കിൽ ഇറങ്ങി നിന്നിട്ടാണ്. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കൊയ്ക്കറപ്പിന്റെ ടാങ്കിലാണ് നിൽക്കുന്നത്.
ടാങ്കിലാണ്.
ആ
നേരെ ഒന്ന് നിങ്ങൾ നമ്മുടെ ടാങ്കിലേക്കാണ് ചാടിപ്പിച്ചത്.
ടാങ്കിലേക്ക് ചാടി.
എൻ്റെ ഫ്രണ്ട്സാണ് അത്, മുഹമ്മദ് ഒരു വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് രാമനാട്ടുകര ആ ഭാഗത്ത് നിന്ന് വന്നതാണ്.
അതാരാ? മുഹമ്മദ്. ആ വന്നതാണ്,
പിന്നെ ക്യാമറമാന് പിന്നെ എടുക്കാം, പരിചയപ്പെടാം.
പിടിച്ചു കൊടുന്നു. നമുക്കത് പരിചയപ്പെടാം.
പിന്നെ മക്കളാണ്, അപ്പൊ ഓരൊക്കെ നേരെ വന്ന്.
ആ ആ അപ്പൊ ഇങ്ങനെ ഒരു പോണ്ട് സെറ്റാക്കാൻ ഇപ്പൊ അടുത്താക്കിയതാ ഈ പോണ്ട് ഇങ്ങനെ
അല്ല, ഇത് നമ്മൾ വീട് പണിതപ്പോ തന്നെ വർഷങ്ങൾ മുന്നേ ഉള്ളതാണ്.
ഒന്നാക്കി. ആ ആ
അത് ഇതിന്റെ മോഡിഫിക്കേഷൻ ഇടക്കിടക്ക് ഇങ്ങനെ നമ്മൾ ട്രെൻഡിനനുസരിച്ച് എന്നൊക്കെ പറയും.
ട്രെൻഡിന്
ചില ആളുകൾ പറയും എന്താ ഇടക്കിടക്ക് ഉപയോഗിച്ച് ഇങ്ങനെ മാറുന്നുണ്ടല്ലോ.
അതെ.
അല്ല, നമ്മൾ പഠിക്കുകയാണ്.
ഓ അതെ അതെ
ഇപ്പോഴും നമ്മളെ പഠനം കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ അടുത്താണ് നിങ്ങളാണ് ഫസ്റ്റ് വീഡിയോ എടുക്കുന്നത് നമ്മൾ ഈ ടൈൽസ് മാറ്റിയതിന് ശേഷമുള്ള.
അതെ അതെ. ഏയ് നമ്മളാ വീഡിയോ ആയിട്ട് ആദ്യമായിട്ട് ഇതില്.
അപ്പോ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു ഇതുണ്ട്.
അപ്പോൾ നമ്മളാ ഇത് കൊയ്ക്കറക്ക് ഇതിൽ നിൽക്കാൻ കാരണം നമ്മൾ ഇത് തന്നെയാണ് വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലുള്ള ഫിഷുകളൊക്കെ ഒന്ന് നോക്കല്ലേ, നോക്കി നോക്കാം.
ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ,
അപ്പോൾ ഉബൈദ്, നമ്മൾ ആദ്യം ഏത് ഫിഷിനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്?
നമ്മുടെ ആദ്യം ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ പൊതുവായിട്ട് വിദേശ, അതായത് ഇമ്പോർട്ടഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സാധനം, കൊടുക്കുന്ന മീൻസ് പറഞ്ഞാൽ നമ്മുടെ കൊടുക്കുന്നതല്ല, പൊതുവായിട്ടുള്ള ഒരു ട്രെൻഡ് പറഞ്ഞാണ്.
ആ ആ ആ ആ ആ ആ
അതിൽ പെടുന്ന ഉഡ്സൂരി ആ ഒരു വെറൈറ്റിയിൽ പെടുന്ന സാധനങ്ങൾ.
ഇത് അതാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അത് പൊതുവായിട്ട് ഇപ്പം നമ്മളിവിടെ red and white, kohaku, sanke, tri colour, Showa, പിന്നെ ബെക്കോ, ഈ black and white, white, yellow, ഇതൊക്കെയാണ് ഇതിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ട് കാണുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇത് കാണുമ്പോൾ ആ ജാപ്പാനീസാണ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്.
ജാപ്പാനീസാണ്. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഏകദേശം എത്ര ഇഞ്ചുണ്ടാവും ഇപ്പൊ ഈ കാണുന്നത്?
അങ്ങനത്തെ വിഷയമാണ്. ഇതിലിപ്പോൾ ഏകദേശം ഒരു 18-20 അതിൻ്റെ ആ ഉരുണ്ട ആളുകൾ പറയല്ലേ ഈ ജംബോ സൈസ് എന്നൊക്കെ പറയും, ഈ ഉരുണ്ട പോലെ വേണമെന്നൊക്കെ.
ഇഞ്ചിൻ്റെ അടുത്ത് ഉരുണ്ട് സൈസ് അല്ലേ? ആ, ഉരുണ്ട പോലെ. ആ ആ
അത് കുറേ വർഷം വളർത്തുന്നതാണ് ഇതൊക്കെ ജപ്പാനിലൊക്കെ കാണിക്കുന്നത്. ഇത് ഏകദേശം ആ ഉരുണ്ട ഒരു ടൈപ്പിൽ വരുന്ന ഇതാണത്.
ടൈപ്പാണ്.
അത് അതിൻ്റെ പിന്നെ വളർച്ചയുടേതാണത്.
ഓ,
സമയം കുറെ കൂടുതൽ പ്രായം വരുമ്പോൾ അത് ആ രീതിയിലുള്ള അവരെ
ആ ആ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്. ഇതൊരു ഗോൾഡ് കളറായിട്ട്.
ഗോൾഡൻ കളറായിട്ടുള്ള സാധനം അതിലുണ്ട്.
ഓ ഓ ഓ
പിന്നെ അതിൽ പല, അതായത് പല വെറൈറ്റികളിലും ജിൻഡ്രിൻ ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പൊ കൊഹാക്കു, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ല വലിയ ഫിഷിനെ, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണ്, ഞാൻ ഉഡ്സൂരി എന്നാ പറഞ്ഞു തോന്നുന്നു. ഷോവ ഐറ്റംസിൽ ഈ ഷോവയിൽ നമുക്ക് പിന്നെ ജിൻഡ്രിൻ എന്ന് പറഞ്ഞാൽ ആ തിളക്കമുള്ള ആ ശരീരത്തിൽ കാണുന്ന ആ സാധനമാണ് അതിൻ്റെ ഇത് പറയുന്നത്. അതിൽ പല വെറൈറ്റികൾ വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇത് അത് കാണിക്കുന്നത്.
പി കാണിക്കാം.
അതിൽ കൊഹാക്കു വരുന്നുണ്ട്. എല്ലാ വെറൈറ്റികളിലും ജിൻഡ്രിൻ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരു ഐറ്റമാണ് ഇത് ഈ കാണുന്നത്.
ഐറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ, അതൊരു വെറൈറ്റി പാറ്റേൺ ആണല്ലോ.
വെറൈറ്റി പാറ്റേൺ ആണ് ഇത്. വലുതാകുമ്പോൾ ഇതിൻ്റെ ആ പാറ്റേൺ ഇങ്ങനെ എടുത്ത് കള്ളി പോലെ കാണിക്കുന്നുണ്ടല്ലോ, കുജാക്കോ എന്ന രീതിയിലൊക്കെ നമ്മളവിടെ പറയുന്നുണ്ട്.
ഓ, കുജാക്കോ, ഇതൊക്കെ വെറൈറ്റി പേരുകളല്ലേ?
കുജാക്കോ ഒക്കെ ഓരോ വെറൈറ്റി പേരുകളാണ് അതിൽ. നമ്മൾ ശരിക്കും ഇതിൻ്റെ പേര് നിർണ്ണയിക്കുന്നത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പിന്നെ അതിൻ്റെ നിർമ്മാതാവ് ഇടുന്ന പേരാണ് അത്. പിന്നെ അതിൻ്റെ ശേഷമുള്ള ബ്രീഡിലൊക്കെ ചിലപ്പം ഇതിൽ മാറ്റങ്ങൾ വരാം, പാറ്റേണിൽ, അതിൻ്റെ ഇയറിൽ ഒക്കെ. പിന്നെ അതിൻ്റെ ഉണ്ടാക്കിയ അതിനെ വെച്ചിട്ട് നമ്മളങ്ങ് പേര് പറയുന്ന ഒരു സിസ്റ്റമാണ് വേൾഡിലുള്ളത് കേട്ടോ. നമ്മളെ എൻ്റെ ഒരു അഭിപ്രായം തന്നെ, ഞാൻ വായിച്ചതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നതാണ് അങ്ങനെ. Okay okay.
ആ, അപ്പൊ നമ്മൾ അകത്തുനിന്ന് കഴിഞ്ഞ് പുറത്തുനിന്ന് വലിയ പോണ്ടിക്ക് എത്തില്ലേ? ആ ആ ആ ഇവിടെ ഇപ്പൊ ബൾക്കായിട്ടുണ്ടല്ലോ.
അതെ, ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ ഫിഷ് വാങ്ങാനും അല്ലാതെ കാഴ്ചക്കാരായിട്ട് വരുന്ന ആളുകളുണ്ട്.
അടിപൊളിയായത്. ആ ആ ആ
അവര് അവരുടെ കുട്ടികളെയൊക്കെ ആയിട്ട് ഹാൻഡ് ഫീഡ്, നമ്മുടെ ഫിഷ് എല്ലാം ഹാൻഡ് ഫീഡാ എടുക്കും.
അതെ. ആ ആ ആ
അപ്പൊ ആ ഒരു ഇതും കൂടെ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടും ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ ഫ്രീ ആണ് കേട്ടോ.
ആ ഒന്നാക്കി നോക്കണല്ലോ. അതെ അതെ, നോക്കണം. ആ ആ ഓക്കെ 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 ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉബൈദിൻ്റെ അടുത്തുള്ള ആ കോഴിക്കാർപ്പിനെ നമ്മൾ ഹാൻഡ് ഫീഡിങ് ചെയ്യാൻ നോക്കണം. അപ്പോൾ അത് ഏത് ഫുഡാണത്?
ഇതിപ്പോ നമ്മൾ സാധാരണ കൊടുക്കുന്ന നമ്മുടെ ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഫുഡ് തന്നെയാണ് അത് എല്ലാവർക്കും കിട്ടുന്ന.
ഇത് എത്ര എമ്മിൻ്റെ സൈസ് ഉള്ളതാ?
ഇത് ചെറുത്, നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രോട്ടീൻ കൂടുതലുള്ള എല്ലാവർക്കും മാർക്കറ്റിൽ.
ചെറുത്. ആ ഫുഡ്. അപ്പോൾ ഞാനൊന്ന് കൊടുത്ത് നോക്കട്ടെ ഫ്രണ്ട്സ്. അത് നോക്കിക്കോളൂ നോക്കിക്കോളൂ.
നേരെ ഇതിലേക്ക് നേരെ വന്നാൽ നേരെ കൊടുക്കാം, ഫുള്ളെടുക്കണം,
ഇങ്ങോട്ട് നോക്കൂ,
മുഖം കാണിക്കണം.
കയ്യിൽ വന്നിട്ട് അങ്ങോട്ട് പോ. നല്ല അടിപൊളി.
ഒന്നിനെങ്കിലും പിടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു നല്ലതിനെ നോക്കിയിട്ട് കയ്യിൽ വരുമ്പോഴേ
ഓ ഓ, ഭയങ്കര സ്നേഹമാണ് നമ്മളോട് അല്ലേ? അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു ഇതുള്ളത്.
നമ്മളോട് നമുക്ക് നിന്ന് നേരം പോണെന്ന് അറിയില്ല. ഇവിടുന്ന് ഇവർക്ക് ഫീഡ് കൊടുത്താലും പിന്നെയും കൊടുത്തുകൊണ്ടേയിരിക്കും.
നേരം കൊടുത്താൽ എത്രയും നമ്മൾ അവരെത്രയും തിന്നും, അതാണത്.
ആ ആ അതെ അതെ, നമ്മൾ എത്ര കൊടുത്താലും അവർ തിന്നുകൊണ്ടേയിരിക്കും.
നമ്മളെത്രയും കൊടുക്കും, അങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ അതെ. ഓ, നമ്മളോട് അത്രയും അറ്റാച്ച്മെന്റ് ആണ് മനുഷ്യന്മാരോട് അല്ലേ?
അതാണ് അവര്. അതെ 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 അതെ.
അതെ അതെ.
ഇതിപ്പോ നമ്മളിപ്പം ഫിൽട്രേഷൻ ഒന്ന് ഓഫ് ചെയ്താണ്, അതാണ് ഈ സൗണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ അതെ. ഓ, okay okay.
Food നമ്മളങ്ങ് വന്നാൽ ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ ഇത് ഇങ്ങനെ വരുന്നത് എന്നുള്ളത് നമ്മുടെ ഫിഷൊക്കെ മുകളിലാണ്.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
അത് ശ്രദ്ധിച്ചോ നിങ്ങൾ?
ആ
പല ആളുകളും പറയുന്നത് നമ്മുടെ ഫിഷൊക്കെ അടിയിലാണ്, എന്തുകൊണ്ടാണെന്ന്.
ആ ആ
അതിനെക്കുറിച്ച് ഞാനൊരു ഇത് ചെയ്തിരുന്നു, ഒരു ആർട്ടിക്കിൾ കൊടുത്തിരുന്നു നമ്മുടെ ഇതിൽ.
ആ ആ ആ ഓ ഓ
അത് ഞാനിപ്പോ ഒരു ഇത് പറഞ്ഞു തരാം നിങ്ങൾക്ക്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ,
ഓ, ഇത് എല്ലാവരും ഐറ്റം ഫിഷ് തന്നെ അല്ലേ? വ്യത്യസ്ത മിക്സഡ് ആയിട്ടുള്ള.
വ്യത്യസ്തമായിട്ടുള്ള മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇത് ചെയ്യുന്നതാണ്. കാരണം ഒരു സെയിൽ പർപ്പസ് എന്നുള്ള രീതിയിലാവുമ്പോഴേ അതിന് പല രീതിയിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്ന ആ സാധനമാണത്.
ഓ ഓ ആ ആ ആ ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അതെ.
ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ വരണമെന്നുണ്ടെങ്കിൽ അത്രയും
ഓ, അത്രയും അറ്റാച്ച്മെന്റ് ആയി നമ്മളോട്.
അവർക്കത് കിട്ടും.
അതെ അതെ.
പിന്നെ നമ്മളെ
നമ്മളൊരു പേടില്ലാതായി ഇപ്പോ.
Full black ആണത് ഇതല്ലേ.
Full black. Okay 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 okay. അടിപൊളി. ആ, അതെ അതെ. ഇതിപ്പോ എത്ര അടിയുടെ ടാങ്കാണ് ഇപ്പൊ ഇത് കാണുന്നത്?
ഇതില് അടിയുടെ കണക്കല്ലേ നമ്മള് കോഴിഫിഷിനെ സംബന്ധിച്ചിടത്തോളം നമ്മള് വെള്ളമാണ് അതിന്റെ പ്രധാനമായിട്ട്.
ആ ആ
എത്ര ലിറ്റർ വെള്ളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കാറുള്ളത്. എത്ര ലിറ്റർ വെള്ളം? ഇതിപ്പോ ഒരു 6000 ലിറ്റർ വെള്ളം കൊള്ളുന്ന പിന്നെ പോണ്ടാണ് 6000 ലിറ്റർ.
ആ 6000 ലിറ്റർ. ആ ഓ
അപ്പൊ നമ്മളത് ഞാൻ അതിന്റെ പിന്നെ നമ്മുടെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നമുക്ക് ഈ കോഴിഫിഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, കോയ്ഫിഷ് ഹൗസ് കേരള എന്ന് പറയുന്ന നമ്മുടെ ഫാമിന്റെ പേര് തന്നെയാണ്, Facebook ഗ്രൂപ്പാണ്.
ആ Facebook ഗ്രൂപ്പാണോ? ആ ആ ആ ആ
അപ്പൊ അതിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസുകൾ നമ്മളിപ്പോ ഒരു ഫിൽട്രേഷൻ ആണ്.
ഓ
ഇപ്പൊ ഇതിന് മെയിനായിട്ട് ഫിൽട്രേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, എല്ലാ പോണ്ടിലും ഫിൽറ്റർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല പിന്നെ പവറുള്ള.
ആ അതെ അതെ, ഫിൽട്രേഷൻ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ അതെ അതെ. ആ
അപ്പൊ ഇതൊരു 6000 ലിറ്റർ വെള്ളമാണ് ഇതിൽ. 6000 മൊത്തം നമ്മൾ 6000 വെക്കില്ല, ഒരു 4000 ലിറ്റർ 5000 ലിറ്റർ വെള്ളം ആക്കുന്നതാണ്.
ആ ആ ഓ ഓ ആ
അപ്പൊ അതിൻ്റെ ഒരു ഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മിനിമം ഡബിളെങ്കിലും പവറുള്ള ഒരു 2500 ലിറ്റർ വെള്ളമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു 6000 ഒരു 8000.
ആ
ഞാനിപ്പോൾ എൻ്റെ ഉള്ളിലുള്ളത് 2500 ലിറ്റർ വെള്ളമാണ് ഉള്ളിലെ പോണ്ടല്ലേ.
ഇപ്പൊ നമ്മൾ ഉള്ളുള്ളത് ഇപ്പൊ കാണിക്കുന്നത്, അപ്പൊ അതാണ് ഇപ്പൊ കാണിക്കുന്നത്.
നമ്മൾ അതിൽ വെച്ചിട്ടുള്ള മോട്ടറിന്റെ പവർ 8000 ലിറ്റർ പെർ ഹവറിന്റെ സബ്മേഴ്സിബിൾ പമ്പാണ്.
ആ ആ
എന്നാലാണ് ആ വേസ്റ്റ് ഒക്കെ വലിച്ചെടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്ത് നമ്മളത് വീണ്ടും പോണ്ടിലേക്ക് പക്കായിട്ട് ഈ വെള്ളം പക്ക ക്ലിയർ എന്ന് പറയുമ്പോൾ പക്ക ക്ലിയറിലല്ല ശരിക്ക് ഇത്.
ആ ആ ഓ ആ അതാണ് വെള്ളം അത്ര പക്കായിട്ട് ക്ലിയർ ആയിട്ട് ഇരിക്കുന്നത്. ആ
ഈ ശരിക്ക് ചളിയിൽ ഉണ്ടാകുന്ന നല്ല ഗ്രോത്തും ഇപ്പം നമ്മുടെ നാച്ചുറൽ പോണ്ടിൽ, ഇപ്പം നമ്മുടെ ബ്രീഡിംഗ് ഒക്കെയുള്ള നാച്ചുറൽ പോണ്ടിൽ ചളിയിലാണ്.
ആ
അപ്പൊ ചളിയാണ് ഇവർക്ക് മെയിൻ ഇവരെ ഗ്രോത്തും ഇതൊക്കെ ഉള്ളത്.
ഓ മെയിനായിട്ട്.
അത് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചാപ്റ്റർ തീരില്ല.
ആ ആ അതെ അതെ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
കുറേ വിഷയങ്ങളുണ്ട് ഇതിൽ.
അതെ അതെ അതെ.
അപ്പൊ ചുരുക്കിയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞിരുന്നുള്ളൂ.
ആ ആ ആ
അപ്പൊ ഇതിന്റെ ഫിൽട്രേഷൻ നമ്മുടെ മെക്കാനിക്കൽ ഫിൽട്രേഷൻ, ഇതൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. സെൽ പർപ്പസ് എന്നുള്ള ഇതിനൊക്കെ നമ്മൾ വെള്ളം വലിച്ചെടുത്തിട്ട് ഇതിൽ നിന്ന് എന്ത് ചെയ്യും, സോൾഡ് വേസ്റ്റ് ഒക്കെ പിടിച്ചെടുക്കും.
ആ ആ ആ ആ ഓ ഓ
എന്നിട്ട് ഇതിൽ നമ്മൾ ബയോ ഫിൽട്രേഷൻ എന്ന് പറയുന്ന ഇതിൽ നമ്മുടെ മെറ്റൽ, സെറാമിക് ബോള് മറ്റേതൊക്കെ ഉണ്ടല്ലോ, അതിലൂടെ വെള്ളം കടത്തി വിടുക.
ആ ആ
അത്രയേ ഉള്ളൂ ഇതിന് വേണ്ടത്.
അത്രേ ഉള്ളൂ. ഓ,
അത് ഈ നാച്ചുറൽ പോണ്ടിലുള്ള ആ വെള്ളത്തിന്റെ ക്വാളിറ്റി നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കുക, അതാണ് നമ്മുടെ ഈ ഫിൽട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
okay okay
അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതല്ലോ.
okay, very good very good, അടിപൊളി അടിപൊളി.
അതെ
ആ, ഇതൊരു വെറൈറ്റി ആയിട്ടാണല്ലോ. ആ
അതെ, ഇത് പിന്നെ ഉഡ്സൂരി വെറൈറ്റിയിൽ പെട്ടതാണ്. ഉഡ്സൂരി വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ ഉഡ്സൂരി വെറൈറ്റി 3 എണ്ണം വരുന്നുണ്ട്.
ആ ആ
ഇതിൽ പിന്നെ 3 എണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശിരോ ഉഡ്സൂരി, ഹൈ ഉഡ്സൂരി, കീ ഉഡ്സൂരി.
ആ
അത് കീ എന്ന് പറഞ്ഞാൽ KI, H, high ഉഡ്സൂരി എന്ന് പറയുന്നത് HI, he ഉഡ്സൂരി എന്ന് പറയുന്നവരുണ്ട്, ഹൈ ഉഡ്സൂരി എന്ന് പറയുന്നുണ്ട്.
ആ ഓ ഓ ആ ആ
ഹൈ ഉഡ്സൂരി എന്ന് പറയുമ്പോൾ റെഡ് ആൻഡ് ബ്ലാക്ക്.
ഓ ഓ
പിന്നെ കീ ഉഡ്സൂരി എന്ന് പറയുന്നത് യെല്ലോ ബ്ലാക്ക്.
ഓ ഓ ആ
പിന്നെ ഷിരോ ഉഡ്സൂരി പിന്നെ അത് പറയുന്നത് ബ്ലാക്ക് വൈറ്റ്. ഈ ബ്ലാക്ക് വൈറ്റ്, ഈ ബ്ലാക്ക് വൈറ്റ് ബെക്കോ വരുന്നുണ്ട്.
ആ ആ
അതല്ലാത്ത ഉഡ്സൂരി വെറൈറ്റിയിൽ പെട്ടുന്ന സാധനം എന്നുള്ളതാണ്.
ഇത് മൂന്ന് തരത്തിലുണ്ട്, വെറൈറ്റിയാണ്.
ഇത് 3 തരത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇത്, വെറൈറ്റിയാണ് ഇത്.
ഓക്കെ, അടിപൊളി അടിപൊളി. ആ, ഇതേതാ ഉപയോഗം? അല്ലല്ലോ, വെറൈറ്റി സാധനം.
ഇതാണ് നമ്മുടെ പിന്നെ കോഴി ഫിഷിനെ മാറ്റിമറിക്കുന്ന സാധനം.
അതെ അതെ,
മാറ്റിമറിക്കുക മീൻസ് പറഞ്ഞാൽ എല്ലാവരും താല്പര്യപ്പെടുന്ന ഈ കൊഹാക്കു എന്ന് പറയും.
കൊഹാക്കു. ആ ആ ആ ഓ, ഓക്കെ ഓക്കെ.
കൊഹാക്കു, അതായത് റെഡ് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന സാധനം. ഇതിൽ പിന്നെ പല കൺഫ്യൂഷൻ പാറ്റേൺ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ സെയിൽ വേൾഡിൽ.
ഒരു പാറ്റേൺ ആണ് അതിൻ്റെ ഭംഗിയില്ലേ? ആ,
ഒന്ന് പിന്നെ ഇതിൻ്റെ കളറ്, മറ്റൊന്ന് പാറ്റേൺ.
കളറ് പാറ്റേൺ. ആ
അതായത് ഡോട്ട്. ഇപ്പോൾ ചില ആളുകൾക്ക് വിളിച്ച് ചോദിക്കാറുണ്ട് 4 ഡോട്ടുള്ളത്, 5 ഡോട്ടുള്ളത് എന്നൊക്കെ.
ആ
അതിൽ പിന്നെ ആ ഡോട്ട് ഡോട്ടായിട്ടുള്ളത് അതാണ് ആ പാറ്റേൺ. ആ പാറ്റേൺ വരച്ച വര പോലെ എന്ന് പറയും.
പാറ്റേൺ.
ചില ആളുകൾ കൺഫ്യൂഷൻ ആക്കുന്നതിന് സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് വരച്ച വര പോലെയുള്ള സാധനമാണ് ഒറിജിനൽ ജാപ്പാനീസ് എന്നൊക്കെ പറയാറുണ്ട്.
ഓ ഓ
അതിലൊന്നും കാര്യമില്ല, കാരണം ഒരു ബ്രീഡിൽ തന്നെ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. കൊഹാക്കു ടൈപ്പ്, ഇതാണ് പേര്, കൊഹാക്കു, റെഡ് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്.
എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതിപ്പോ ഇവിടെ നിങ്ങളുടെ സെയിലുണ്ടോ? അതിപ്പോ കൊടുക്കാൻ
ഇതിൽ സെയിലുണ്ട്. ഇതിൽ നമ്മൾ പിന്നെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനെ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്.
സെയിൽ ഓ, എത്ര ഇഞ്ച് വരെ അവൈലബിൾ ഉണ്ട്?
ഇതിൽ പിന്നെ കൊഹാക്കൂല് ഇതിൽ നമ്മൾ 12 ഇഞ്ച് അതിൻ്റെ മുകളിലുള്ള സാധനമൊക്കെ ഉണ്ട് ഇതിൽ.
അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊന്ന് പിന്നെ ഇതും തന്നെ എല്ലാതും കൺഫ്യൂഷനാണ്. ഇതും തന്നെ സാങ്കെ എന്ന് പറയുന്ന, ചില ആളുകൾ ട്രൈ കളർ എന്ന് പറയും, 3 കളർ. ഈ 3 കളറുള്ള
എങ്ങനെ ഇതൊക്കെ പേര് തന്നെ ഓർത്തെടുക്കണത്?
ഈ പേര് ഓർത്തെടുക്കുന്നത് പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ അങ്ങ് ജീവിക്കുന്നത് കൊണ്ട് അങ്ങ് ഇത് ചെയ്യാണ്.
ജീവിക്കുന്നു. ആ, അതാണ്.
ഇതിൽ 2-3 കളർ വരുന്നുണ്ട്, അല്ല 3 കളർ.
ഓ
ഇതിൽ തന്നെ കൺഫ്യൂഷൻ ആക്കുന്ന ഷോവ എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ഷോവ അതിൻ്റെ നിർമ്മാതാവ് പറയുന്നത് ഷോവ ആൻഡ് പിന്നെ സാങ്കെ തമ്മിലുള്ള വ്യത്യാസം പറയുന്നത് ഷോവ കുറച്ച് ഇരുണ്ടതായിരിക്കും, ഈ 3 കളർ തന്നെയായിരിക്കും, അത് കുറച്ച് ഡാർക്ക് ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ നിർമ്മാതാവ് പറയുന്നത്, ജപ്പാനിലുള്ള നിർമ്മാതാവ് പറയുന്നത് കേട്ടോ.
ഓ ഓ
ഓക്കെ, ഇത് പിന്നെ മറ്റൊന്ന് വെറൈറ്റികളാണ് ഇവിടെ കാണാത്ത സാധനം.
അതെ അതെ
ഇത് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇതിപ്പോൾ കഴിഞ്ഞ ബസ്സിന് ഞാൻ ജപ്പാനിൽ പോയി കൊണ്ടുവന്നതാണെന്ന്.
അതെ
കാരണം എന്താണ്, ഇവിടെ കാണാത്ത വെറൈറ്റിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ കാണാത്ത വെറൈറ്റി ഉണ്ടെങ്കിൽ അത് ഇമ്പോർട്ടഡ് ആയി ഇതേണ്ട.
ആ ആ
പക്ഷേ ഇത് ഇമ്പോർട്ടഡ് ആണ് എന്ന് പറഞ്ഞ് നമ്മളടുത്തില്ലല്ലോ ഇതിൻ്റെ പേരൻസ്.
അതെ.
അപ്പോൾ നമുക്ക് തരുന്ന ആളുകൾ ഇമ്പോർട്ടഡ് ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ നിജസ്ഥിതി എങ്ങനെ എന്ന് ചോദിക്കാറില്ല.
ആ ആ ആ.
മനസ്സിലാവണ്ടല്ലോ. ഇത് നമ്മൾ ഗുണമാണ്, നമ്മളിതിപ്പോൾ ഇത് അത് ഒറിജിനൽ ഇമ്പോർട്ടഡ് എന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാം നമ്മളങ്ങനെ പറയില്ല എന്നുള്ളത്. എന്തായാലും ഒരു വെറൈറ്റിയാണത്. ഇന്തോനേഷ്യൻ ബ്രീഡ് എന്നുള്ള രീതിയിലാണ് നമ്മളത് വാങ്ങിയിട്ടുള്ളത്.
ഇതിപ്പോൾ ഇവിടെ അവൈലബിൾ ആണത്?
ഇത് നമ്മുടെ പിന്നെ
അവൈലബിൾ ആണ്.
പിന്നെ ഓരോരോ പോയിന്റുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ സമയമെടുത്ത് ചെയ്യാനുള്ള ചെറിയ പോയിന്റുകളാക്കി പറയാം.
ആ
ഇതിപ്പോൾ നമ്മൾ ഏറേഷൻ കൊടുക്കുന്നതാണ്. ചില ആളുകളൊന്നും ശ്രദ്ധിക്കാറില്ല.
ആ അതെ.
ഇത് സ്റ്റോണാണ്.
ആ ആ ആ ആ
ഈ സ്റ്റോണൊക്കെ നമ്മൾ ഒരു ആഴ്ചയിൽ കൂടുമ്പോഴേ ഒന്ന് എടുത്തിട്ട് ഇതാ ഇതിങ്ങനെ ഊരിയിട്ട് നമ്മൾ ഊതിനാൽ അതെ അതെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും അത് സെറ്റ് ചെയ്താൽ, വീണ്ടും സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും കയറ്റി കൊടുക്കുക.
ആ ആ ആ അങ്ങനെ ഊതി കൊടുക്കണം, അതിലത്തെ ചളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ആ ആ ആ അങ്ങനെ ചെയ്യണം.
എന്നിട്ട് ചെയ്താലാണ് നമ്മളിപ്പോൾ ആദ്യത്തിലേറെ ഇത് നല്ല ബബിൾസ് വരും. ഇപ്പോൾ ഞാൻ നല്ല ക്ലീൻ ചെയ്ത് കഴിഞ്ഞാണ്, അതുകൊണ്ടാണ് ചെയ്യാത്തത് കൊണ്ടാ.
ബബിൾസ് വരും. ആ ഓ, ഇത്രയും ബബിൾസ് വരും.
അതെ അതെ, അതൊക്കെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഓ കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ പോയിന്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, അതൊക്കെ മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്.
കുറേ ചെറിയ അതെ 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 ക്ലിയറാണ്.
Okay okay, very good very good, അടിപൊളിയായിട്ടുണ്ടോ. ആ ഇതിപ്പോൾ നമ്മളെ മൂന്നാമത്തെ ടാങ്കിലേക്ക് എത്തിയില്ലേ?
മൂന്നാമത്തെ ടാങ്കിലെത്തി.
മൂന്നാമത്തെ ടാങ്കിൽ. Okay okay.
ഇതിൽ
ഓ ഇതിലിപ്പോൾ കുറേ ഉണ്ടല്ലോ.
ഇതിൽ
എന്താ രസം.
കണ്ടില്ലേ?
ഓ അടിപൊളി. ഇതിൽ മഞ്ഞ എന്താ കുറേ ഉണ്ടോ?
ആ
ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ ടാങ്കിന്റെ ലെങ്ത് തന്നെയാണോ? അതുകൊണ്ടും വ്യത്യാസമുണ്ട്? ഇത് ടാങ്ക് വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ഓക്കെ. പിന്നെ നെറ്റ് നെറ്റ് വല്ല കൊറ്റി വന്ന് കൊണ്ടുപോകണ്ടോ?
അതെ, മീൻ കൊത്തിപ്പൊന്മ.
നല്ല ശല്യം ഉണ്ടല്ലേ?
ശല്യം വെച്ചാൽ അങ്ങനെ ഇല്ല, എന്നാലും അല്ല നമ്മൾ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടേ ഇത് ചെയ്താണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ ഉപയോഗം നമ്മളിപ്പോൾ ഏതോ കുറേ എടുത്തിട്ടുണ്ടല്ലോ.
കുറേ എടുക്കുന്നത് പിന്നെ മിക്സഡായിട്ട് കുറച്ച് ഇമ്പോർട്ടഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന സാധനങ്ങളാണ്.
ആ ആ ആ അതെ അതെ.
എന്നാൽ ഇമ്പോർട്ടഡ് അല്ല.
ആ ആ ആ ഓക്കെ.
ഷോവ സാങ്കെ എന്നുള്ളതിൻ്റെ മാറ്റങ്ങളൊക്കെ ഇപ്പൊ ഇതൊക്കെ നമുക്ക് ഒറിജിനൽ.
ആ ആ ആ
പിന്നെ ഇത് നമ്മൾ ഇതിൽ ഞാനൊന്നൊരു ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ഷോവ ഉണ്ടല്ലോ, ഇതാണ് ഷോവ എന്ന് ഇത് പറയുന്നത്.
ഓ ഓ അല്ല ഷോവ. ആ ഷോവ. ആ
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ സാങ്കെ ട്രൈ കളറിൽ വരുന്ന സാധനം എന്ന് പറഞ്ഞല്ലോ.
ആ ഓ ഓ ഓ
മൂന്ന് കളർ, ഇത് മൂന്ന് കളർ തന്നെയാണ്.
ആ ആ ആ ആ മാറ്റങ്ങളുള്ളത്.
അതിലുള്ള മാറ്റങ്ങൾ ഇപ്പൊ ഉദാഹരണത്തിന് എടുത്താൽ ഇതും ഈ ഒരു മൂന്ന് കളർ എന്ന് വരുന്ന ബ്ലാക്ക്, റെഡ്, വൈറ്റ്, ഇതിനും ആ രീതിയിൽ തന്നെയാണ് മാറ്റങ്ങൾ പറഞ്ഞില്ല.
ആ ബ്ലാക്ക്. ഓ ആ ഓ
അതിൻ്റെ നിർമ്മാതാവ് പറയുന്നത് ഒരു ഇരുണ്ടതായിരിക്കും എന്നുള്ള ഒരു വ്യത്യാസം.
ആ
അത് നമ്മളിപ്പോ ഇതിൽ പറഞ്ഞാലും പ്രേക്ഷകർക്ക് അത്ര മനസ്സിലായിക്കോളണം എന്നില്ല, എന്നിരുന്നാലും ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ഇനി ഫുഡോട് കൊടുത്താൽ നമുക്കൊന്ന് പോവാം, ഭയങ്കര വിലയായി.
ഓക്കെ, ആ ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഉബൈദിൻ്റെ അടുത്തുള്ള കൊയ്ക്കാർപ്പിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ അതിൻ്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ഇവിടുത്തെ ക്വാളിറ്റിയാണ്, ഫിൽട്രേഷനാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡെമോ നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഉബൈദ് ഇപ്പോൾ പറഞ്ഞു തരും, നോക്കാം. ഓക്കെ, അതുപോലെ അപ്പോൾ ഉബൈദ് ആദ്യത്തെ ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു.
ആ ഫിൽട്രേഷൻ ഇതിപ്പോൾ നിറഞ്ഞ് ഓവർഫ്ലോ ആണ്. ഇത് ഞാൻ നിങ്ങളുടെ ചാനലിൻ്റെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ് എൻ്റെ വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
കാരണം എന്തായാലും പിന്നെ നിങ്ങളുടെ മീൻസ് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ അതായത് ഈ കോയിഫിഷിനെ വളർത്തുന്ന ആളുകൾ എന്ന് പറഞ്ഞെങ്കിൽ ഫിൽറ്ററൊന്നും വെക്കാതെ, എന്നാൽ ഫിൽറ്റർ വെച്ച് ഒരേ പാത്രത്തിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഓ
ചില ആളുകൾ പറഞ്ഞാൽ ഡ്രെയിനേജിനടിയിൽ വേറൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ഇങ്ങ് എന്ത് ചെയ്യും, കളയും.
ആ
എന്നാൽ അവർ പണിയെടുക്കാനോ ഇത് അധ്വാനിക്കാനോ താല്പര്യമില്ല, കാരണം ചളി കയ്യുമിലാക്കാൻ താല്പര്യമില്ല.
ആ ആ
അത് ഞാൻ ഹോബിസ്റ്റിനെ കുറ്റം പറയുന്നതാണ്, ഞാനൊരു ഹോബിസ്റ്റാണ്, ആരും ദേഷ്യപ്പെടണ്ട.
ആ ഓ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഞാനത് പിന്നെ ഇത് ഓഫ് ചെയ്യാണ്, ഇത് ചെയ്യുന്നുണ്ട്, അതൊന്ന് ഓഫ് ചെയ്യത്.
ആ ആ
അത് ഞാൻ അതായത് ഇപ്പോൾ നമ്മുടെ മെക്കാനിക്കൽ ഫിൽറ്റർ, ബയോ ഫിൽറ്റർ എന്നുള്ള രീതിയിൽ തന്നെ വേണം, ഇത് നമ്മൾ കഴുകി കളയാൻ പാടില്ല.
ആ
പിന്നെ നമ്മുടെ മെക്കാനിക്കൽ ഫിൽറ്റർ ഇതിൻ്റെ സോൾഡ് വേസ്റ്റ് എടുക്കുന്നത്.
ഓ ഓ
പിന്നെ പറഞ്ഞില്ല, നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത് വലകൾ അങ്ങനത്തെ സാധനങ്ങളാണ്.
ആ ആ ആ
ഞാൻ അതിൻ്റെ ഒരു ചളിയാണ് അതിൽ അടങ്ങിയിട്ടുള്ള ഈ സോൾട്ട് വേസ്റ്റ് കാണിച്ചു തരാണ്. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് കാണണം, എന്നാലാണ് അവർ അവരുടെ ഫോണ്ട്, എന്നാലാണ് ഫിഷിനെ നമുക്ക് ആ ക്വാളിറ്റിയിലും അസുഖമില്ലാതെ വളർത്തുകയോ ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇത്രയും ചളിയിലേ.
ഇത് കണ്ടോ നിങ്ങൾ?
ആ ആ ആ ആ ആ പച്ചുള്ളത് വൈറ്റായി.
ഇത് കണ്ടോ? ആ ഇത് ഞാൻ ഇല്ല, എൻ്റെ ശരീരത്തിൽ ചളിയായാലും വേണ്ടിയില്ല, പക്ഷേ ഇത് നമ്മളൊരു ബോധവൽക്കരണം വേണം എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. കൂടുതൽ ചളിയത്.
കൂടുതൽ ഇത് ചെയ്യാം വെള്ളം ഇതായതുകൊണ്ട് കണ്ടോ ഈ വേസ്റ്റ് കണ്ടോ, ഇതിൻ്റെ ഇത്രയും വേസ്റ്റ് നമ്മൾ എടുത്ത് കളയാതെ ഇത് മാസങ്ങളോളം ഇതിൽ വെച്ചാലേ ഈ ഫിഷിന് അസുഖം വരുമോ വരില്ലേ?
ഓ ആ ഓ ആ ആ ഇത്രയും വേസ്റ്റ് അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ആ ആ ഓ ശരിയാ.
അത് മാത്രമല്ല ചോദിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, വെള്ളത്തിൻ്റെ ക്വാളിറ്റിയാണ് മെയിൻ നമ്മുടെ ഫിഷിൻ്റെ കളറും ഗ്രോത്തും നിർണ്ണയിക്കുന്നത്.
ആ ഓ
എങ്ങനെ നമ്മുടെ ഫിഷിന് ഗ്രോത്ത് ഉണ്ടാവും, കളർ ഉണ്ടാവും?
ആ
എന്നോട് പലരും ചോദിക്കേണ്ട ഉപയോഗിക്കുക, നിങ്ങളുടെ ഫിഷിന് നല്ല കളറുണ്ടല്ലോ, എന്താണത്?
ആ ആ ആ
എന്താണ് കളറ് കൂടാൻ എന്നുള്ള രീതിയിലുള്ള ഫുഡ് ഒക്കെ പറയുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ഒക്കെ വിവാദ വിഷയങ്ങളാണ്.
ആ
അപ്പം നമ്മുടെ വെള്ളത്തിനെ ക്വാളിറ്റി ഉണ്ടാക്കുക, അതിന് ഇത്തരം സംവിധാനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തിരക്കാണ്, എന്നാൽ നമ്മൾ ഹോബിസ്റ്റാണ്, നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ഹൈ ഡെൻസിറ്റിയിലായതുകൊണ്ടാണ് എന്ന് വെക്കാം.
ആ
ഇത് ഡെയിലി ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്, മനസ്സിലാവുണ്ടല്ലോ?
ആ ആ ആ okay okay. Daily.
Daily, അത് high Density ആയതുകൊണ്ട്.
Very good, very good. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഹോബിസ്റ്റുകളായിട്ട് ഒരു 10, 15, 20 ഒക്കെ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും അവരുടെ ഫിൽറ്ററിൻ്റെ മെക്കാനിക്കൽ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ആ ഓ
ഇതിൻ്റെ അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ല, ഇതുകൊണ്ട് ഇതാ കണ്ടോ,
ഇത്രയും ചളിയെന്ന്. ഓ
ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി ഇതിനുള്ളിലേക്കൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആ
ഇതിൽ ഞാൻ ഒരു കല്ല് വെച്ച് ഇത് ചെയ്താണ് കണ്ടോ.
ആ ആ ആ ആ ഓ Okay okay okay.
ഇതണ്ട,
അത്രയും ചളിയെന്ന്.
ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുക.
ആ okay okay, very good very good.
ഉണ്ടല്ലേ? അതിൻ്റെ ഇപ്പോൾ അതെടുത്ത് ഒഴിവാക്കിയതിൽ ഫ്രഷ് നിൽക്കുകയാണ്.
ആ Okay okay okay.
ഇതിൽ ജസ്റ്റ് വേറെ ഒന്നുമില്ല, ആളുകൾ ഇനി പിന്നെ കണ്ടല്ലോ, ഇതിലൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ നമ്മൾ സോൾഡ് വേസ്റ്റ് അതാണ് മെയിനായിട്ട്.
മെയിനായിട്ടുള്ളത് വില്ലൻ.
കാരണം അമോണിയാണ് വില്ലനെ, അതിനെ എടുത്ത് കളയാനുള്ളൊരു മാർഗം ഇതല്ലാതെ വേറൊന്നില്ല.
ആ okay okay okay, very good.
ഇതൊക്കെ ബിഗ് ഇയർ.
ഇത് ബിഗ് ഇയറിൻ്റെ ടൈപ്പ് അല്ലേ? ആ ആ
പിന്നെ നിങ്ങളെന്നല്ല, പൊതുവെ ഈ ഗപ്പി ഫീൽഡിലുള്ള ആളുകളാണല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബിഗ് ഇയർ എന്ന് പറയും.
അതെ അതെ, അവർക്ക് ബിഗ് ഇയർ എന്ന് പറയുന്നത്
ഇതിന് രണ്ട് രീതിയിൽ പറയാറുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ എന്ന് പറയാറുണ്ട്, ബട്ടർഫ്ലൈ എന്നൊരു രീതിയിൽ.
ആ അതാണ് പറയുന്നത്. ഓ ഓ
പിന്നെ ഫാൻറ്റൈൽ എന്ന് പറയും.
ആ
പല ആളുകളും പല രീതിയിൽ പറയും.
ആ ആ
ശരിക്ക് പിന്നെ ബട്ടർഫ്ലൈ ടൈപ്പാണ്.
അതെ.
അതിനൊരു ചരിത്രമുണ്ട്. ഇന്തോനേഷ്യയിൽ നിന്നുള്ള സാധനത്തിനെ പിന്നെ ഒരു ജാപ്പാൻകാരൻ കൊണ്ടുപോയിട്ട്, ബ്രീഡർ കൊണ്ടുപോയിട്ട് അതിനെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വളർച്ച കുറവായിരിക്കും, വളർച്ച കുറവായിരിക്കും ഇതിൻ്റെ.
ഓ ഓ
പൊതുവെ കോയി ഫിഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളർച്ച ഉണ്ടാവില്ല, സ്ലോ ഗ്രോത്ത് ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ,
അതിപ്പോ ഒരു ഫുൾ ഗോൾഡ്, ഒരു ഗോൾഡ് കളർ, അതിന് മേലെ ഒരു ചെറിയ പാറ്റേൺ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ജിൻഡ്രിൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ജിൻഡ്രിൻ വെറൈറ്റികൾ. ഇതിൽ ഓറഞ്ചിൽ വരുന്ന, ഇതിൽ വരുന്ന ജിൻഡ്രിൻ ആണ് ടൈപ്പാണത്.
ആ ആ ആ
ഇതിലൊക്കെ ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാനിത് പറയുന്നത്, മനസ്സിലാവുന്നുണ്ടല്ലോ.
ഓ ഓ
ഇതിൻ്റെ ജപ്പാൻ, ഇതിൻ്റെ ഉറവിടമായിട്ടുള്ള ജപ്പാനിൽ നിന്നുള്ള അതിൻ്റെ ആ ബേസ് ചെയ്തിട്ടാണ് ഞാനിതൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് അത് നിന്ന് തെറ്റിദ്ധരിക്കരുത്. ഏത് ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്ന, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ മാതിരി തമാശക്ക് പറഞ്ഞില്ല, കഴിഞ്ഞ ബസ്സിന് കൊണ്ടുവന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്.
തെറ്റിദ്ധരിക്കരുത്. അതെ അതെ. ഓ ഓ
എന്നെ ഇത് കേൾക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതാണ് ഞാനത് പറയാൻ കാരണം. ഓക്കെ.
ഇത് യെല്ലോ വെറൈറ്റി അല്ലേ?
യെല്ലോയില് പിന്നെ നമ്മുടെ ശരിക്ക് അതിൻ്റെ യെല്ലോ പറയുന്നത്, പിന്നെ പേര് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കോ തോന്നുന്നു അറിയില്ല. പിന്നെ യമബുഗി എന്ന് പറയും, അതിന് പേര് അങ്ങനെയാണ് വരുന്നത്, യെല്ലോ.
അതെ അതെ.
അപ്പോൾ യെല്ലോയില് പിന്നെ റെഡിഷ്, ആ റെഡ് കയറാത്ത സാധനങ്ങളുണ്ട്, പിന്നെ റെഡ് വരുന്നതുണ്ട്, അങ്ങനെ പല ഐറ്റംസുകളുണ്ട്.
ഓ ഓ ആ ആ ആ ഐറ്റംസ് ഉണ്ട്.
യമബുഗി യെല്ലോ അതാണ് അതിൻ്റെ ഒറിജിനൽ.
അതെ അതെ. ഇപ്പോൾ ഈ കാണിക്കുന്നത് സെയിലിനുള്ളതാണോ?
ആ സെയിലിനുള്ളത് തന്നെയാണ്, ആ സെയിലിനുള്ളത് തന്നെ.
സെയിലിനുള്ളതാണ്. ഓക്കെ ഓക്കെ. ആ ഇത് ഫുൾ ബ്ലാക്ക് ആണല്ലേ?
ആ ഫുൾ ബ്ലാക്ക് കറാസു കോയി എന്നൊക്കെയാണ് പറയുന്നത്.
ഓ ഓ ആ ആ ആ അപ്പം ഇങ്ങനെ ഐറ്റം വരുന്നുണ്ട് അല്ലേ?
ഫുൾ ബ്ലാക്ക് ചെറിയത്.
ഓ ഓ പക്കാ ഫുള്ള് ബ്ലാക്ക് ആയിട്ട്.
ആ ഇങ്ങനെ ഐറ്റം വരുന്നുണ്ട്. പക്ക ഫുള്ളായിട്ട്. പക്ക ഫുള്ള് എന്ന് പറയുമ്പോൾ ചിലത് നമ്മളതിൻ്റെ അടിഭാഗത്ത് റെഡ് അതേമാതിരി മറ്റു കളറായിട്ട് വരുന്ന ഒരു ഇതാണ്.
ആ ആ
അത് അതിൻ്റെ ഒരു നാച്ചുറൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രകൃതി ഉള്ളത് കേട്ടോ.
അങ്ങനെയാണ്. ഓക്കെ.
പിന്നെ ഞാൻ മെക്കാനിക്കൽ ഫീൽഡിന് സോൾഡ് വേസ്റ്റ് എടുക്കുന്നു പറഞ്ഞു, നേരത്തെ ഓക്സിജൻ കൊടുക്കുന്നതിൻ്റെ സ്റ്റോൺ എടുത്ത് ക്ലീൻ ചെയ്യുന്നു പറഞ്ഞു.
ആ ആ
ഇനി നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത പിന്നെ ഒരു സംഭവമാണ് നമ്മുടെ ഇത് സബ്മേഴ്സിബിൾ പമ്പാണ്.
ആ ആ ആ ആ ആ ആ ഓ, ഇതാണ് ആ മോട്ടർ അല്ലേ?
ഞാനിത് ഊരിയാണ് കേട്ടോ. ഇതാണ് ആ സബ്മേഴ്സിബിൾ പമ്പ് നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട്.
ആ പമ്പ്. ഓക്കെ ഓക്കെ.
ഇതിൽ ഞാനിതിൻ്റെ കമ്പനി ഒന്നും പറയുന്നില്ല.
ഇല്ല ഇല്ല. ആ
പിന്നെ ഈ സബ്മേഴ്സിബിൾ പമ്പ് ഞാൻ പറയുന്നത് ക്ലീൻ ചെയ്താൽ വെച്ചതാണെന്നുള്ളത്. ഈ സംഭവം കണ്ടോ, ഇതിൻ്റെ ഇത് കമ്പനി നമുക്ക് തരുമ്പോൾ ഈ ഹോൾസ് കണ്ടില്ലേ, ഇതുണ്ടാവില്ല, ഈ ഇടകളെ ചെറിയ ഇടകളായിരിക്കും, മനസ്സിലായോ?
ആ അയ്യോ വേസ്റ്റ്. ആ ആ ആ ആ ആ ഹോൾസ് ഇവിടെ ഇട്ട് കൊടുക്കണത്. ആ ഓ ഓ ഓ ആ ആ
ഇതിൽ ഈ ചെറിയ ഇടകൾ നമ്മൾ എന്ത് ചെയ്യാം, വലിയ ഇടകളാക്കുക.
ആ ആ
ഒരു ഇരുമ്പ് ചൂടാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി.
അതാണ് ഇപ്പോൾ ചെയ്തത്. ആ
ഇത് ചെയ്ത് കാരണം എന്താ പറയുക, ഈ സോൾഡ് വേസ്റ്റുകൾ ഇവിടെ തങ്ങി നിന്നിട്ട് ഇതെന്ത് ചെയ്യില്ല, അടയും.
ആ അടയും. ഓ ഓ
അപ്പോൾ വെള്ളം മാത്രം ചെറിയ ദ്വാരത്തിലൂടെ കയറും, വേസ്റ്റ് കയറില്ല.
ആ ആ ആ ഓ
അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇതും തന്നെ ആഴ്ചയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം.
ഈ സംഭവം കണ്ടല്ലോ.
Okay, very good. ഓ
ഇത് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചതാണത്.
ആ ആ ആ ആ ആ ആ
ഇതിൽ തന്നെ മറ്റൊരു സംഭവം പറയാനുള്ളത്,
ആ ഒക്കെ പാർട്സ് പാർട്സാക്കി മാറ്റല്ലേ?
ഇത് പാർട്സ് അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ആ അതെ അതെ.
കാരണം ഇത് ക്ലീൻ ചെയ്യണം, ഇതാരും ക്ലീൻ ചെയ്യില്ല എന്നുള്ളതാണ്.
ആ ഓ
ഇതിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് കണ്ടോ,
ആ ഓക്കെ ഓക്കെ.
ഇതിൽ തീരെ വൃത്തിയാക്കാത്തവരുണ്ടാവും. ഈ കാന്തത്തിൻ്റെ ഇവിടെ തൊട്ട് നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവും.
ആ ആ വഴുവഴുപ്പുണ്ടാവും.
ഇത് ഇതിനുള്ളിൽ ഇത് ശരിക്കും നമ്മൾ കഴുകിയിട്ട് ചുരുങ്ങിയത് ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ അയച്ചിട്ടാ.
ആ ആ കഴുകി ഇത് ക്ലീൻ ചെയ്യണം. ഓ
ഞാൻ 2 പ്രാവശ്യം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രശ്നം ഉണ്ടാക്കണ്ട. എപ്പോഴേക്ക് സാധിക്കുന്നു അപ്പോൾ ചെയ്താൽ അത്രയും വേസ്റ്റുകൾ നമുക്ക് പിന്നെ ഈ മോട്ടർ വലിച്ചെടുക്കും.
അപ്പോഴൊക്കെ ചെയ്യാം. ഓ
എൻ്റെ മോട്ടർ വലിച്ചെടുക്കുന്നില്ല, വേസ്റ്റ് വലിച്ചെടുക്കുന്നില്ല, നല്ല പവറുള്ളതാണ് ഏട്ടാ എന്ന് ചോദിക്കാറുണ്ട്.
ഓ
എന്നിട്ടും കയറാത്ത കാരണം ഇതൊക്കെ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
മനസ്സിലായല്ലോ കേട്ടോ?
ആ അതെ ഓക്കെ. ടാങ്ക്. ആ ആ ഇത് ബേബീസ്. ഓ ആ ആ ആ ആ
ഇല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരു 4 വർഷം മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഒരു 4.5 രൂപക്ക് കൊടുത്തിരുന്ന സാധനം, അതായത് പിന്നെ 1.5 ഇഞ്ച് മുതൽ പിന്നെ നിർത്തിയതാണ്.
ആ ആ അതെ അതെ. ആ ആ ആ അതെ അതെ. ആ ആ ഇതിപ്പോൾ എത്ര ഇഞ്ചാണ് കാണിക്കുന്നത്
ഇതിലിപ്പോൾ നമ്മളൊരു 3-3.5 ഇഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കൊടുക്കും അതിൻ്റെ.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ചില ആ ആ ഓ
പിന്നെ ഒരു തെറ്റിദ്ധരിക്കരുത്, ഇതിൽ എല്ലാം നമ്മുടെ ബ്രീഡല്ല, മനസ്സിലായല്ലോ.
അല്ല അല്ല. ആ ഓക്കെ.
കാരണം ഇതിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കളറാണ് ആളുകൾക്ക് വേണ്ടത്.
ആ ആ ആ മിക്സഡ്.
അപ്പോൾ നമ്മൾ നമ്മളെ അടുത്ത് ഇല്ലാത്ത വെറൈറ്റികളുണ്ടല്ലോ, അത് നല്ല വെറൈറ്റികളായിട്ടുള്ള, അതായത് ഇമ്പോർട്ട് ചെയ്ത ആളുകളുണ്ട് നമ്മളെ ഇന്ത്യയിൽ.
ആ ആ ആ ആ ഓ
ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇത് പറയില്ല, ഇന്ത്യയിൽ നമ്മൾ കോഴിഫിഷുമായി ബന്ധപ്പെട്ടിട്ട് ഏത് ബ്രീഡും നമുക്ക് കിട്ടുന്ന രീതിയിലാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുന്ന് ബ്രൂഡ് സ്റ്റോക്കിന് അങ്ങോട്ട് കൊണ്ടുപോകലുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ട് എന്നുള്ള രീതിയിൽ.
ആ ആ ആ ഓ ഓക്കെ
അപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് ഹോബിസ്റ്റുകൾക്ക് ഇതിൻ്റെ താല്പര്യക്കാർ കിട്ടണം എന്നാണ് നമ്മുടെ ഒരു പോളിസി.
ഓക്കെ.
ഇപ്പം ഇതിൽ ഒരു ഉദാഹരണം പറയാം, 2 2.5 ഇഞ്ച്.
ആ ആ ആ
ചില ആളുകൾ പറയാറുണ്ടേ, പിന്നെ ഒരു ഒറ്റ യെല്ലോ ഓറഞ്ചൊക്കെ ആയിട്ട് പിന്നെ കളറ് പിന്നെ ആയിക്കാരം കയറുകയാണ്.
ആ ആ
ഇത് ചെറിയ ജാപ്പാനീസ് ഒറിജിനൽ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കുറേ സെയിൽ കാണാറുണ്ട്.
ഓ ഓ ഓ
അപ്പൊ ഈ 2 2.5 ഇഞ്ച് 2 ഇഞ്ചിലൊക്കെ തന്നെ പാറ്റേൺ വ്യക്തമാവും.
വ്യക്തമാവോ? ഓ
മനസ്സിലായല്ലോ? ഇത് ഞാൻ എടുത്തിങ്ങനെ കാണിക്കാനുള്ള ഇതാണത് അല്ലേ?
ആ ആ ആ ഓ
ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ചിലൊന്നും ഒരു പക്ഷേ ചിലപ്പം അത് മാറാം. അത് വെള്ളത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഇവരുടെ കളറ് ആ സമയത്തൊക്കെ കിട്ടുന്നത്. കണ്ടില്ലേ?
ഓ ആ ആ ഓക്കെ, കളർ വന്നു.
അപ്പൊ ഇതുണ്ടോ കണ്ടില്ലേ? അപ്പോൾ വാങ്ങുന്ന എവിടുന്ന് എല്ലാവരോടും പറയുന്നതാണ്, എവിടുന്ന് വാങ്ങുന്നതായാലും നല്ല പാറ്റേണും ഇതൊക്കെ ഉള്ളതിനെ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ പറയുന്നതാണ് അത് കച്ചവട താല്പര്യത്തിന്, അത് പിന്നീട് കളറ് വരും.
ഓക്കെ, ആ ഓക്കെ, വരും വരും.
അത് തെറ്റായിട്ടുള്ള ഒരു ഇതാണത്, ധാരണയാണ്.
ധാരണയാണ്.
അപ്പോൾ ഉള്ളത് തന്നെ നല്ല ബ്രീഡ് സാധനമാണെങ്കിൽ തന്നെ ചെറുപ്പത്തിൽ ഇതിനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.
ചെറുപ്പത്തിൽ തന്നെ ആ പറ്റുമെന്നാണ്. ഓക്കെ. ആ അപ്പോൾ ഉപയോഗം ഇവിടെ ഏത് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്?
വെള്ളം നമ്മൾ പിന്നെ കിണർ വെള്ളമാണ് ഇവിടെ, കിണർ വെള്ളം ഉണ്ട് ചെയ്യുന്നത്.
കിണർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ആ ആ
പിന്നെ കുയിൽ കിണർ ഉണ്ട് ഇവിടെ.
ആ
പക്ഷെ കുയിൽ കിണർ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അടിച്ചു വെക്കണം, വേറൊരു ടാങ്കിലേക്ക്, ഓപ്പൺ ടാങ്കിലേക്ക് അടിച്ചു വെച്ചിട്ട് അതിൽ നിന്നെടുക്കണം. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അനുഭവത്തിലുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ.
എടുക്കണം. ആ ആ ഇപ്പം ഈ വെള്ളത്തിൽ ഏത് കിണർ വെള്ളം?
ഏത്?
ഇതിപ്പോൾ കാണിക്കുന്ന കിണർ വെള്ളമാണ്.
ഇത് കിണർ വെള്ളം. ഇപ്പൊ കിണർ വെള്ളം സുലഭമാണല്ലോ, മഴയല്ലേ, അപ്പൊ പിന്നെ അത് കുഴപ്പമില്ല.
സുലഭം. ഓ ഓ
ആണ് ഏത് നേരം ഇപ്പൊ എത്ര വട്ടം നമ്മൾ കൊടുത്തു, ഏത് നേരവും അതവരിങ്ങനെ ഇത് മൊത്തം കൊട്ടിയാലും ചാക്ക് മൊത്തം കൊട്ടിയാലും അവർ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, പിന്നെ അങ്ങനെ തിന്നു മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത് വരുന്നത്.
അതെ അതെ, ഇപ്പം കഴിച്ചുകൊണ്ടേ, എപ്പോഴും കഴിച്ചുകൊണ്ടേ ഇരിക്കണം. അവർ അത് കഴിക്കൂ, തിന്നുകൊണ്ടേ ഇരിക്കൂ. ആ അപ്പോൾ ഉപയോഗ ഇപ്പം ഇവിടെ ഫുഡ് ഇപ്പം എത്ര നേരം കൊടുക്കുന്നത്?
ഫുഡ് നമ്മൾ ഫിഷിൻ്റെ നമ്മൾ വെറുതെ ചിലവുകൾ ഉണ്ടാക്കരുത് എന്നാണ് എൻ്റെ പോളിസി.
ആ
എല്ലാവർക്കും ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറ്, പോണ്ട് ഉണ്ടാക്കുന്നത് വരെ.
ആ
തീറ്റയുടെ കാര്യത്തിൽ തന്നെ നമ്മുടെ ഫിഷിനെ നോക്കുക, അവരുടെ ഹെൽത്തിനനുസരിച്ചുള്ള ഫുഡ് കൊടുക്കുക, 2 നേരം കൊടുക്കുക.
ആ ആ ആ
എന്നിട്ട് ഗ്രോത്തും അതിൻ്റെ ഹെൽത്തിനനുസരിച്ച്, ഹെൽത്ത് കുറവാകുക നമുക്കറിയാൻ പറ്റുമല്ലോ ഫിഷിനെ കാണുമ്പോൾ.
അതെ അതെ.
അപ്പോൾ നമ്മൾ 3 നേരമാക്കി കൂട്ടി കൊടുക്കുക.
ഓ ഓ അങ്ങനെ.
നേരെ മറിച്ച് ആ ഒരു ഇതിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 2 നേരം മതി.
ആ
ഇവരെ സംബന്ധിച്ച് ഇഷ്ടം പോലെ നമ്മൾ ചാക്ക് നിങ്ങൾ അവിടെ കണ്ടതാണല്ലോ, കഴിഞ്ഞിരിക്കുന്ന ഇപ്പോൾ കൊണ്ടുവരാൻ പോകണം അത്.
ആ ആ ആ ആ
അപ്പോൾ ഇവർക്ക് എന്ത് കൊടുത്താലും അവർ കഴിക്കും.
കഴിക്കൂ.
അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ചിലവാണ്.
ഇവർ ശരിക്കും ഒരു വെജിറ്റേറിയൻ ആണോ അവർ?
വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയാം, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം.
ആ ആ ആ അതെ,
ചെറിയ ചെറിയ കുട്ടികളെ ഇവര് ചിലപ്പം കഴിക്കും ചെറിയതിനെ.
കഴിക്കാറുണ്ട്. ആ ആ ആ ആ ഓ
അപ്പോൾ നമുക്ക് പിന്നെ പല ആളുകളും പലതും വേസ്റ്റ് ഇതൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഇതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ എപ്പോഴും തന്നെ ഇപ്പം ഞാൻ നമ്മളും തന്നെ നമ്മൾ പൊതുവെ ഒരു വെജിറ്റേറിയൻ ഒരു ടീമാണ്, എപ്പോഴും മറ്റേതില്ല എന്നല്ല കേട്ടോ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഇവരെ ഈ അസോള, മറ്റു ഇലകൾ, മുരിങ്ങയുടെ ഇലകൾ, അതൊക്കെ കൊടുത്താൽ നമ്മുടെ ഫിഷിന് 2000 രൂപക്ക് 1.5 കിലോ കൊടുക്കുന്ന ഫുഡ് ലാഭിക്കാൻ പറ്റും നമുക്ക്.
ആ ആ ആ ആ ശരി, ഓക്കെ.
മനസ്സിലായല്ലോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ എടുക്കാനൊക്കെ സഹായിച്ചത് ഇദ്ദേഹമാണ്. പേരെന്താണ്?
എൻ്റെ പേര് സുഹൈൽ
സുഹൈൽ. സുഹൈൽ എവിടെ വീട്? എവിടെ?
ചളാരി.
ചേളാരി. അപ്പോൾ നമ്മുടെ ഉബൈദിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നമ്മളെ ക്യാമറ ഒക്കെ എടുക്കാനൊക്കെ സഹായിച്ചു തന്നതിന്. Okay, thank you, thank you. നമ്മളെ വേറെ ആരൊക്കെയുള്ളത്?
വേറെ വൈഫുണ്ട്, 3 കുട്ടികളുണ്ട്.
3 കുട്ടികളുണ്ട്. ഓക്കെ, സന്തുഷ്ട കുടുംബം.
അതന്നെയാണ് സന്തുഷ്ട കുടുംബമാണ്.
അവരൊക്കെ അതിനെ സഹായിക്കുന്നുണ്ടല്ലോ.
അവരുടെ സഹായം തന്നെയാണ് പ്രധാനമായിട്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ സെയിൽ ഉദ്ദേശിക്കുന്നത് കൊറിയർ മാത്രമാണ്, അവിടെ വന്ന് മേടിക്കലുണ്ടോ?
ഇവിടെ വന്ന് വാങ്ങൽ ഞാൻ എല്ലാവരും പറയാറ് അങ്ങനെയാണ്, ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകണം.
സെലക്ട് ചെയ്തെടുക്കുക.
അതാണ് കോഴി ഫിഷിനെ വളർത്തേണ്ടത് അങ്ങനെയാണെന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ പൊതുവെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അത് ഈ ട്രാൻസ്പോർട്ടേഷൻ വാനുകളുണ്ടല്ലോ, ഹൈവേ, അങ്ങനെ ചെയ്യാറുണ്ട്.
അങ്ങനെയുണ്ട്. ഓക്കെ, ഇവിടേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് വരേണ്ട റൂട്ട്? എങ്ങനെ?
ഇവിടെ വരുന്നത് പിന്നെ നമ്മുടെ മലപ്പുറം ജില്ല എന്നുള്ള രീതിയിലാണ് പുറത്ത് ഇതിൽ കോട്ടക്കൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് ഉള്ളത്.
കോട്ടക്കലിൽ നിന്ന്. അപ്പോൾ ഉബൈദ് ഇപ്പോൾ എല്ലായ്പ്പോഴും ഇവിടെ അവൈലബിൾ ആണോ?
ഞാൻ എല്ലാവരോടും പറയാറ് എന്നെ വിളിച്ചിട്ട് വരണം.
വരണം.
കാരണം വെച്ചാൽ ഞാനിങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഇപ്പം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് ജോബ്. ആ ആ
പിന്നെ ഔട്ട് ഓഫ് കേരള പുറത്തു പോകാറുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്.
പോയി ഇതിനൊക്കെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്.
പഠിക്കുന്ന വിഷയത്തിലും പിന്നെ നമ്മുടെ ബ്രീഡും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തുമുണ്ട്.
ഓക്കെ, ഒരു ഗ്രൂപ്പുണ്ട് Facebook ഗ്രൂപ്പില്ലേ?
Facebook എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ കൊടുക്കുക.
ആ ഗ്രൂപ്പ് ആ ആ
അപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ കോയ്ഫിഷ് ഹൗസ് കേരള എന്ന് പറയുന്ന ആ ഒരു സംരംഭത്തിൻ്റെ Facebook പേജ് തന്നെയുണ്ട്, അതിൽ ആർട്ടിക്കിളായിട്ട് വരുന്നുണ്ട്.
അതിൽ ആർട്ടിക്കിൾ അയച്ചു
അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങളെ അനുവാദം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ ആളുകൾക്ക്, ഇതിൻ്റെ പ്രേക്ഷകർക്ക് ഉപകാരമാകും.
അത് കൊടുക്കാം കൊടുക്കാം. ആ ഓക്കെ ഓക്കെ
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ വാട്സപ്പിൽ വളരെ കുറവാണ്, ചെറിയ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്.
ഓക്കെ ഓക്കെ. ഡയറക്റ്റായിട്ട് വിളിക്കുക, വാട്സപ്പ് വഴി വേണ്ട, ഡയറക്റ്റായിട്ട് വിളിക്കുക ആവശ്യമുള്ളവർക്ക്. കൊയ് ഫിഷ് പറഞ്ഞത് ഒരിക്കലും പഠിച്ചാലും തീരാത്തൊരു സംഭവമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഉബൈദിൻ്റെ കോയ് ഫിഷ് ഓഫ് കേരള എന്ന ഈ ഫാം എങ്ങനെയുണ്ട്? തകർത്തില്ലേ? അപ്പോൾ നമ്മുടെ ഉബൈദിനൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തുകൂടെ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.